അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ പൊരിഞ്ഞടി തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് ക്യാപ്റ്റൻസി ടാസ്കിനായിട്ടുള്ളവരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ സിജോയും റോക്കിയും അർജുനും ഒക്കെയാണ് സെലക്ട് ആയിരിക്കുന്നത്. അപ്പോൾ ജിന്റോ എലിമിനേറ്റ് ആയിട്ടുണ്ട്, ജിന്റോ പുറത്തു പോയിട്ടുണ്ട്. അപ്പോൾ ജിന്റോ പോയി ബിഗ് ബോസിനോട് ചോദിക്കുകയാണ്, ബിഗ് ബോസ് അലാറം റെഡ് സിഗ്നൽ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും പോയി ആ ചെളീന്റെ അവിടെ ചാടുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ മാത്രമാണ് ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെനിക്കൊരു ഉത്തരം കിട്ടണം. അപ്പോൾ ഇവരെല്ലാവരും ഔട്ട് തന്നെയാണല്ലോ. അപ്പോൾ അവിടെ റെഡ് സിഗ്നൽ കത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ലേ സാർ? എന്താണെങ്കിലും ഇതൊന്ന് ചെക്ക് ചെയ്തിട്ട് എന്നോട് പറയണമെന്ന് നമ്മുടെ ജിന്റോ ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ ശരണ്യയും അതേപോലെ തന്നെ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഇവിടെയാണ് ഈ സൈഡിലാണ് നിന്നത്, ഞങ്ങൾ പിന്നെ എങ്ങനെയാണ് ഈ ഗെയിമിൽ നിന്ന് പുറത്തായതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ സിജോ ഓടിപ്പോയി അൻസിക എവിടെ, അൻസിക എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അൻസികേനോട് പറയുന്നുണ്ട്, ബിഗ് ബോസ് എന്താണ് ഒരു റൂൾ തന്നിരിക്കുന്നത്, ബിഗ് ബോസിനെ ഇവിടെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല, ഫൈനൽ തീരുമാനം ബിഗ് ബോസിന്റെയാണ്, ബിഗ് ബോസ് ആണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഇവർ 4 പേരാണ് ഇപ്പോൾ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്, അപ്പോൾ ബിഗ് ബോസിനെ ചോദ്യം ചെയ്യാൻ പാടില്ല, അപ്പോൾ അതിനുള്ള ജിന്റോയിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ എന്ന് നമ്മുടെ സിജോ ചേട്ടൻ അവിടെ നിന്ന് പറയുന്നുണ്ട്.